അഞ്ച് തവണ ഗരുഡസേവ.
பெருமாளுக்கு பல்லாண்டு எழுந்தருள இந்த ஆழ்வார் பார்க்க பரவச
ശ്രീവില്ലിപുത്തൂരിലെ ആണ്ടാൾ ക്ഷേത്രത്തിൽ നടക്കുന്ന ആദിപുര ഉത്സവങ്ങളിലെ പ്രധാന പരിപാടികളിലൊന്നാണ് അഞ്ച് തവണ ഗരുഡസേവ.
இந்த பந்தலுக்குள்ள கிழக்கு பெருமாள் இன்னும் சற்று நேர பாத விட்டு பெருமாள் வந்து அந்த மேடை புன்சிரிப்பை காணுங்கள்.
ആണ്ടാൾ അവതാര ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു പ്രത്യേക വൈഷ്ണവ ആഘോഷമാണിത്.
அந்த கண் இந்த பெருமாள் தினம் முத முதலில் எல்லாரும் அற்புதமான வைபவமான இருந்த
ഉത്സവത്തിന്റെ അഞ്ചാം ദിവസമാണ് ഈ പരിപാടി നടക്കുന്നത്. ആഘോഷം രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്നു. വൈകുന്നേരം അഞ്ചു പെരുമാളുകളും ഗരുഡവാഹനത്തിൽ കയറി ക്ഷേത്രത്തിന്റെ തെരുവുകളിലൂടെ ഘോഷയാത്ര നടത്തുന്നു.
இந்த பெருமாளுடைய அனுபவத்தை பார்க்கக்கூடிய தோள்களிலும் சங்கும் சக்கரம் ஏந்தி
പെരിയ പെരുമാൾ, രംഗമന്നാർ, ശ്രീനിവാസ പെരുമാൾ, സുന്ദരരാജ പെരുമാൾ, തിരുത്തങ്കൾ അപ്പൻ എന്നീ അഞ്ച് പെരുമാളുകൾ രാവിലെ പത്ത് മണിക്ക് ആണ്ടാൾ ക്ഷേത്രത്തിന് മുന്നിലുള്ള ആദിപുര മണ്ഡപത്തിൽ എത്തിച്ചേരുന്നു. പെരിയാഴ്വാർ അവർക്കായി മംഗലാസനം നടത്തുന്നു.
பெருமானுடைய அனுபவத்தை பெருமானுடைய
തുടർന്ന് ഭജന, കോലാട്ടം, മയിലാട്ടം തുടങ്ങിയ പരമ്പരാഗത കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നു. ഭക്തർക്ക് അന്നദാനവും നൽകുന്നു.
பாடிய பெருமாள் இதோ சுந்தரராஜ பெருமாள்
ആണ്ടാൾ ഭക്തിയുടെ ഉന്നതിയും വൈഷ്ണവ പാരമ്പര്യത്തിന്റെ അഭിമാനവും പ്രതിഫലിപ്പിക്കുന്ന ഒരു ആത്മീയ അനുഭവമാണ് ഈ അഞ്ച് ഗരുഡ സേവ.
சீனிவாச பெருமாளை செவிக்க இதோ
ആണ്ടാളിന്റെ വിവാഹത്തിന്റെ ആത്മീയ പ്രതീകമായും ഇത് കണക്കാക്കപ്പെടുന്നു.
ആണ്ടാളിന്റെയും പെരിയാഴ്വാറിന്റെയും വാത്സല്യത്തെയും ഇത് പ്രതിഫലിപ്പിക്കുന്നു. വൈകുന്നേരം അഞ്ച് പെരുമാളുകളെയും നവകലശ തിരുമഞ്ജനം എന്നറിയപ്പെടുന്ന പുണ്യജലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. തുടർന്ന് മാടയിലെ തെരുവുകളിലൂടെ ഒരു ഘോഷയാത്ര നടത്തുന്നു. ഇതിനുശേഷം പെരുമാൾ സായണസേവ നടത്തുന്നു. ഈ ഉത്സവം കാണാൻ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ഭക്തർ എത്തുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.